മെക്സിക്കോയിൽ മീൻകറി വെച്ചാലോ? അപ്പോൾ നമ്മളിത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. വീക്ക്ലി വൺസ് ആണ് ഞങ്ങളിവിടെ ഫിഷ് മീറ്റ് മേടിക്കുന്നത്. ഇങ്ങനെ ഒരു ആഴ്ചത്തേക്ക് ഞങ്ങൾ എടുക്കണം. അപ്പോൾ ഞാൻ ഇത്തരം ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പിന്നത്തേക്ക് എടുക്കാം. നമുക്ക് ഈ ഒരു പോർഷൻ കൂടി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതും കൂടി എടുത്തേക്കാം. ഇതെന്ത് ഫിഷാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ലാസ്റ്റ് ടൈം ഞാനിത് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ കുക്കിംഗ് വീഡിയോ കാണിക്കണം. അപ്പോൾ ഇത് നമുക്ക് നെക്സ്റ്റ് ഡേക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ഞാനിതിങ്ങനെ സ്ട്രിപ്സ് ആയിട്ട് മുറിച്ചെടുക്കുവാണ് ആദ്യം. ഈ ഒരു ഫിഷ് നമ്മൾ സ്ട്രൈപ്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതൊക്കെ ഫിഷ് കട്ട്ലേറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു കേട്ടോ. ഫിഷ് കട്ട്ലേറ്റൊക്കെ ചെയ്യുമ്പോൾ ഇത് നല്ല ഒരു കഞ്ഞി ഭയങ്കര ഒരു കഴിക്കാൻ നല്ല സുഖമാണ്. ഇപ്പോൾ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ നല്ല രസമായിരിക്കും. നമുക്ക് ഇനി ഞാനിത് ചെയ്യാൻ പോകുന്നത് ഒന്നും കൂടി കുഞ്ഞു പീസാക്കാൻ പോകുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഫിഷ് കഴിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്യാം കേട്ടോ. മെക്സിക്കോയിലെ എക്സ്പെൻസ് നമുക്ക് മീറ്റ് ചെയ്ത് പോകണ്ടേ, സോ that's why. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മീനേക്കാളും കൂടുതൽ ഞാൻ ചാറാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റാണ് ലാസ്റ്റ്. ഇതാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞി ചട്ടിയാണ്. കുഞ്ഞി ചട്ടിയാണ്. വലിയ ചട്ടി കൊണ്ടുവന്നിട്ട് പൊട്ടി പോയാലെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു കുഞ്ഞി ചട്ടി ഞങ്ങൾ വീട്ടിൽ ഫിഷ് കറി വെക്കുന്നത് കേട്ടോ. ഞാൻ വന്നതിന് ശേഷമാണ് ചട്ടിയിൽ ഫിഷ് കറി വെക്കാൻ തുടങ്ങിയത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാണേ. സോ ഇതിന് കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. നമ്മൾ ഇതുപോലെ ഒരു വെള്ളത്തിൽ ഇതൊന്നിങ്ങനെ ഞെരടി വെക്കാം. നമുക്കിതൊന്ന് ചെറിയ പീസാക്കി കേട്ടോ. സോ എന്നിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഉള്ളിയിലാണ് കേട്ടോ വെച്ചത്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഉള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. നൂറ് ഗ്രാമിന് അറുപത് പെസോയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉള്ളി എടുക്കുന്നത്, നാല് ഉള്ളി എടുക്കും. നമുക്ക് നാട്ടിലാകുമ്പോൾ ഇത് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് എടുക്കണം. നാല് ഉള്ളി, പച്ചമുളക് എനിക്ക് എരിവ് കുറവാണ് കുറവാണ് ഇഷ്ടം. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ആവശ്യമുള്ള വേപ്പില ആവശ്യത്തിന് എടുക്കാം കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഇഞ്ചി ഇതുപോലെ പാട് പോലെ ഇങ്ങനെ അരിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് അരിയുന്നത്. ഇത് ഞാൻ എൻ്റെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഇതൊന്ന് നേരടാം കേട്ടോ. നല്ലപോലെ പുളി ഇളകി വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്യുന്ന ക്യാൻ ഓയിലാണ് കേട്ടോ. ആണ് സംഭവം can oil എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ can oil മാത്രമേ കിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഇവിടെ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. തേങ്ങ തന്നെ വല്ലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ. ഇത് നാട്ടിൽ നിന്ന് മമ്മി വേപ്പില ഉണക്കി തന്നു വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേപ്പില കിട്ടുന്നത് വളരെ കുറവായത് കൊണ്ട് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉള്ളി ഇടാം, പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം.
കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇടുന്ന പൊടികൾക്ക് വലിയ കണക്കൊന്നുമില്ല. ഞാൻ അപ്പോഴത്തെ എൻ്റെ എടുക്കുന്ന മീനനുസരിച്ചുള്ള കണക്കാണ് എടുക്കുന്നത്. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ മീൻ കറിക്ക് അധികം മല്ലിപ്പൊടി ഇടാറില്ല. ഞാൻ ഏകദേശം ഇത്രയൊക്കെ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണൊക്കെ ഇടാറുള്ളൂ. ആ മല്ലിപ്പൊടിയുടെ ജസ്റ്റ് ഒരു ചുവ വരാൻ വേണ്ടി മാത്രമേ ഇടത്തുള്ളൂ. മുളക് പൊടിയാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓളം ഇടാറ്. ഇത് വലിയ സ്പൂണായതാണ്, ഒന്ന് ഒന്നര ഇടുന്നുണ്ട്. എണ്ണ നല്ലപോലെ ഇട്ട് ചെറിയ തീയിൽ നമ്മൾ മൂപ്പിച്ചെടുത്താൽ നല്ല കളറും വരും, കരിഞ്ഞും പോകില്ല. ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ചുമന്ന് വരുന്നുണ്ട്. ഇങ്ങനെ വേണം മീൻകറിയുടെ കളർ വരാനൊക്കെ കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു ടേ ഒന്നര ടേബിൾ സ്പൂണാണ് ഇടാറ്, കാരണം അതിന് മാത്രം പുളി ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഒന്ന് ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പായിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണം ഇട്ടാൽ മതി. കണ്ടോ, ഇതുപോലെ തെളിഞ്ഞ് വരും. നല്ലപോലെയുള്ള വെളിച്ചെണ്ണയിൽ മുളക് പൊടി ഇട്ട് കഴിയുമ്പോൾ ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂപ്പിക്കുക. അപ്പോഴാണ് ശരിക്കും ആ മുളക് പൊടിയുടെ കളറൊക്കെ മാറി മൊരിഞ്ഞ് വരുള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിക്കുക. ഓക്കെ, ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മീൻ അതിലേക്ക് എടുത്തിടാം കേട്ടോ. ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിള വന്ന് വരണവരെ ഒന്ന് തീ കൂട്ടിയിടാം. തിള വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തീ കുറച്ച് വെക്കാം കേട്ടോ. നല്ലൊരു കളറും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലേ, ഇതുപോലെ വരണം. ഈ എണ്ണ മുളക് മൊരിയുമ്പോൾ എണ്ണ ഇതുപോലെ തെളിഞ്ഞ് വന്നാലാണ് നമുക്ക് മനസ്സിലാക്കാൻ ടേസ്റ്റ് നന്നായിരിക്കുന്നത്. പിന്നെ നമ്മൾ ചേർക്കുന്ന ഉപ്പും പുളിയുടെ വ്യത്യാസത്തിലേക്ക് കേട്ടോ. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് തീ കുറച്ച് വെക്കാം.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തീ കുറച്ചിട്ടുണ്ട്.
സോ തേർട്ടി മിനിറ്റ്സ് സിമ്മറിൽ ഞാനിത് ബോയിൽ ചെയ്തു. എന്നിട്ട് ഇപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് റെഡിയായി. ഇതിപ്പോൾ തീ ഓഫാണ്, സീരിയസ്ലി ഓഫാണ്, പക്ഷേ തിളക്കമാണ് ഇവിടെ.
അപ്പോൾ മീൻകറി കൂട്ടി ചോറ് കഴിച്ചാലോ? മീൻകറി അതിൻ്റെ ആ നല്ല ഉപ്പും പുളിയുള്ള ചാറും കൂടി ഇട്ട് കഴിച്ച് കഴിച്ച് നേരടിയാവും കേട്ടോ. വായിലേക്ക് വെക്കുമ്പോണ്ടല്ലോ അടിപൊളിയായിരുന്നു. വിചാരിച്ചതിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രൈ it.